ദേ മാങ്ങ ചെത്തിക്കൊണ്ടിരിക്കുക കേട്ടോ. നമ്മൾ ഇപ്പം ദേ വീഡിയോ എടുക്കാൻ പോയിട്ട് വന്നേ ഉള്ളൂ. അപ്പം കഴിഞ്ഞ ദിവസം പോയിട്ട് വന്നപ്പം കുളമാവിൽ നിന്ന് നല്ല നാടൻ വീട്ടിലുള്ള മാങ്ങ കിട്ടിയതാണ് കേട്ടോ. മൂവാണ്ടൻ മാങ്ങ കിട്ടി നമുക്ക്, നല്ല മൂവാണ്ടൻ മാങ്ങ. മൂന്നാലഞ്ചെണ്ണം ഉണ്ടായിരുന്നുള്ളൂ. അപ്പം അതേ മൂന്നെണ്ണേ ഉള്ളൂ. ഒരെണ്ണം നമ്മളിന്ന് കഴിഞ്ഞ അന്ന് തന്നെ കഴിച്ചായിരുന്നു. ചൊനച്ചതും പഴുത്തും ഉണ്ടായിരുന്നു. ഇപ്പം ദേ പിന്നെ രണ്ടു ദിവസം കഴിഞ്ഞ് ഇന്നാണ് നമ്മൾ നോക്കുന്നത്. അപ്പം അത് ഏത് പരുവത്തിലായിരുന്നു നോക്കാട്ടോ. ഇത് പഴുത്ത ഇതുണ്ട്. എനിക്ക് നല്ല ചൊനച്ച മാങ്ങ മുളക് പൊടിയും ഉപ്പും കൂടെ ഇട്ട് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അതിന് വേണ്ടിയായിരുന്നു മേടിച്ചത്. പഴുത്ത് രണ്ടെണ്ണവും പഴുക്കാത്ത ചൊനച്ച രണ്ടെണ്ണവും ആയിരുന്നു. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, പഴുക്കാത്തതും കൂടെ ചൊനച്ചിരുന്നും കൂടെ പഴുത്തു. അന്നേരം കഴിക്കാനുള്ള സമയവും കിട്ടിയില്ല. ലാസ്റ്റ് നോക്കാം കേട്ടോ. ഇത് നോക്കാം, ഇതും പഴുത്താന്ന് തോന്നുന്നു കണ്ടോ. അയ്യോ, ഇന്ന് പഴുത്ത മാങ്ങയില് മുളക് പൊടി ഇട്ട് കഴിക്കണമെന്ന് തോന്നുന്നു. മൂന്ന് മാങ്ങയും പഴുത്തതാ, മൂന്ന് മാങ്ങ. ശേ കഷ്ടം. ഇത് പൂളുന്നൊന്നുമല്ല, ഇത് ഇങ്ങനെ കടിച്ചെടുക്കാൻ പോകും. ഉം. എന്താ ടേസ്റ്റ്. മാമ്പഴമൊക്കെ ഇങ്ങനെ കഴിക്കണം. നമ്മുടെ മുളക് പൊടി ഉപ്പും തേയിരിക്കുന്നു. ഇങ്ങനെ പൂളി കഴിക്കാനൊക്കെ മെനക്കെടാന്നേ, മെനക്കെടായിട്ടല്ലോ കേട്ടോ. പൂളാൻ വേണ്ടി ഉള്ള എന്താ പറയാ മനസ്സൊന്നും ഉണ്ടായില്ല. അങ്ങനെ ഇരിക്കുന്നപ്പോ അത് കടിച്ചു കഴിക്കാൻ തോന്നി. ഇതാണ് എന്റെ നൊസ്റ്റാൾജിയ. പുഴുണ്ടോന്നാവോ. ഇങ്ങനെയൊക്കെയല്ലേ മാമ്പഴം കഴിക്കണേ. പ്ലേറ്റും സ്പൂണും കോർക്കൊന്നും വെച്ച് നടപടിയില്ല.
കഴിക്കുവാണെങ്കിൽ ഇങ്ങനെ കഴിക്കണം.
ഉം.
ഈ മാമ്പഴം കഴിച്ച് കഴിയുമ്പോ ഈ പല്ലിലുണ്ടാകുന്ന നാരുണ്ടല്ലോ, മാമ്പഴം കഴിക്കാൻ നല്ല ടേസ്റ്റ് ആയിരിക്കും, പക്ഷെ നാര് ഇത്, ഏ, ആ നാര് പല്ലിൽ. ഇനി അതാണൊരു പണി. ഇതൊന്ന് നോക്കാം. ഇത് ഇച്ചിരിയെങ്കിലും പഴുപ്പ് കുറവാണെങ്കിൽ ഒന്ന് ഓർത്താണ്. ഇതിലൊന്ന് മുളക് പൊടി ഇട്ട് നോക്കിയാലോ? ഇനി പഴുത്താണെങ്കിലും പുളിയാ.